പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി ആരാകുമെന്ന തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെ 22-നെതിരെ 34 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു. നമുക്കറിയാം, പ്രിയങ്ക ഗാന്ധി എത്തുന്ന വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് അടക്കം ഉണ്ടെങ്കിലും ഏറ്റവും ശ്രദ്ധയാകർഷിക്കാൻ പോകുന്ന മത്സരം തീർച്ചയായും പാലക്കാട്ടെ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്. ശക്തമായ ത്രികോണ മത്സരം, കലക്കാൻ പൂരമില്ലെങ്കിലും BJPയും പിണറായിയും ഒരിക്കൽ കൂടി ഒന്നിച്ചു നിൽക്കുന്നതിന് വേദിയാകാൻ പോകുന്ന മണ്ഡലം പാലക്കാട്. അത് UDF കരുതിയിരുന്നാൽ അവർക്ക് നല്ലത്. പാലക്കാട് CPM സ്ഥാനാർത്ഥിയായി ഒരു പാർട്ടിക്കാരനെയും ഇതുവരെ തെരഞ്ഞെടുത്തിട്ടില്ല എന്നാണ് CPM-ൽ നിന്ന് തന്നെ വരുന്ന റിപ്പോർട്ട്. സ്വതന്ത്രനായി AV ഗോപിനാഥിനെ പോലെയുള്ള മണ്ഡലത്തിന് പുറത്തുള്ളവരെ കൊണ്ട് നിർത്താനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. അതായത് കാര്യമായി ഈ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് എടുക്കുന്നില്ല എന്നുള്ളതിന്റെ സൂചന ആദ്യം തന്നെ നൽകുകയാണ് CPM. അതിനോടൊപ്പം തന്നെ PV അൻവറും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കുമ്പോൾ അൻവറിന്റെ ഭാഗത്താണ് സത്യമുള്ളതെന്ന് കണ്ട് കേരളത്തിലെ ഓരോ കുഞ്ഞും എതിരാളികൾ പോലും സമ്മതിക്കുമ്പോൾ പിണറായിക്ക് വേണ്ടി അൻവർ MLA-യെ കഴിഞ്ഞ ദിവസം പുലഭ്യം പറഞ്ഞ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അൻവർ ചെറിയ മീനല്ലെന്നും ആ തട്ടിപ്പുകാരനെതിരെ താനും തന്റെ പാർട്ടിയും കേന്ദ്ര ഏജൻസികൾക്ക് പരാതി നൽകിക്കഴിഞ്ഞുവെന്നും പറഞ്ഞ് പിണറായിക്കൊപ്പം നിന്ന ഒരേ ഒരു നേതാവ് ശോഭാ സുരേന്ദ്രനാണ്. അതാണ് പാലക്കാട്ട് മത്സരത്തിന്റെ ഉള്ളടക്കമായി ജനങ്ങൾ കാണുന്നത്. തന്നെയും തന്റെ മകളെയും കുടുംബത്തെയും എല്ലാം വലിയ അന്വേഷണത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു കൊടുത്ത പിണറായി വിജയൻ തന്റെ പാർട്ടിക്ക് കിട്ടാക്കനിയായി പാലക്കാട് നിൽക്കുമ്പോൾ അത് BJPക്ക് നൽകാനുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കേരളത്തിൽ നിന്നും BJPക്ക് ഒരു MP-യും ഒരു MLA-യുമാണ് പിണറായിയുടെ വാഗ്ദാനം എന്നാണ് അറിയുന്നത്. അതിൽ MP കൊടുത്തു കഴിഞ്ഞു, ഇനി MLA ആണ് BJPക്ക് നൽകേണ്ടിയിരിക്കുന്നത്. അതിന്റെ ധാരണകൾ ശരിയായി വരുന്നതിനിടയിലാണ് പാലക്കാട്ട് ആര് മത്സരിക്കണമെന്ന് BJPയിൽ തന്നെ തർക്കമുണ്ടായത്. അതോടുകൂടി വോട്ടെടുപ്പിന് വഴിതെളിഞ്ഞു. മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ ഇന്നലെ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിൽ ശോഭാ സുരേന്ദ്രന് വലിയ വിജയം ലഭിച്ചു. 34 പേരുടെ പിന്തുണ ശോഭാ സുരേന്ദ്രൻ ലഭിച്ചപ്പോൾ K സുരേന്ദ്രന് പാലക്കാട് സ്ഥാനാർത്ഥിയാക്കണമെന്ന് 22 അംഗങ്ങൾ മാത്രമാണ് ആവശ്യപ്പെട്ടത്. C കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറയുന്ന ചെറിയൊരു വിഭാഗവും ഉണ്ടായിരുന്നു. എങ്കിലും എല്ലാവരേക്കാളും വോട്ട് നേടി ശോഭാ സുരേന്ദ്രൻ ബഹുദൂരം മുന്നിലെത്തി. അപ്പോൾ തന്നെ വ്യക്തമാണ്, പാലക്കാട്ടെ സ്ഥാനാർത്ഥിയാകുന്നതിന് മുൻപ് എല്ലാം അറിഞ്ഞ് ശോഭയും പിണറായിയും ഒന്നിച്ചു എന്നുള്ളത്. എന്നാൽ ശോഭയ്ക്കെതിരെ BJPയിൽ വലിയ രീതിയിൽ പടപ്പുറപ്പാട് നടക്കുന്നത് നമ്മൾക്കറിയാം. അഭിപ്രായ സർവേ വോട്ടെടുപ്പിൽ ആ യോഗത്തിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ അനുകൂലികളെ മാറ്റി നിർത്താൻ വരെ ഇന്നലെ നീക്കം നടന്നതായി ആരോപണം വന്നിട്ടും ജയസാധ്യതയിൽ ശോഭ തന്നെയാണ് മുന്നിൽ എന്ന കണ്ടെത്തൽ പാർട്ടി നേതൃത്വത്തെ അറിയിക്കാൻ പോവുകയാണ്. യോഗത്തിൽ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിന്റെ വിവരങ്ങൾ സംസ്ഥാന ദേശീയ നേതാക്കൾക്ക് കൈമാറും. ഉപതെരഞ്ഞെടുപ്പിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ ദേശീയ നേതൃത്വമാണ് ഇങ്ങനെയൊരു അഭിപ്രായ സർവേ നടത്താൻ കുമ്മനം രാജശേഖരന് ചുമതല നൽകിയത്. അതിന്റെ തീരുമാനം തന്നെയാണ് ഇനി വരാൻ പോകുന്നതും. ദേശീയ നേതൃത്വം പറഞ്ഞ രീതിയിൽ നടത്തിയ ഈ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതോടെ അവർ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന് ഏതാണ്ട് ഉറപ്പിക്കുകയാണ്. ഏതായാലും സംസ്ഥാന അധ്യക്ഷനായ സുരേന്ദ്രനെ തോൽപ്പിച്ച് സ്ഥാനാർത്ഥിയായാൽ ശോഭയ്ക്ക് കിട്ടുന്ന അംഗീകാരവും അതിനോടൊപ്പമുള്ള അവഗണനയും ഇനി കാണാനിരിക്കുന്നതേയുള്ളൂ.